നമസ്കാരം. 2016 അന്താരാഷ്ട്ര യോഗ ദിനം രാജ്യം ആചരിച്ചത്. അന്ന് കേരളത്തിലും യോഗാ ദിനമുണ്ടായിരുന്നു. അതിനോട് പങ്കുചേരേണ്ടി വന്നു, സർക്കാർ തലത്തിൽ തന്നെ പങ്കുചേരേണ്ടി വന്നു. അങ്ങനെ അന്നത്തെ ഇവിടുത്തെ ആരോഗ്യമന്ത്രിയായ KK ശൈലജയും ഈ യോഗ ചെയ്യുന്നവരുടെ നടുക്കിരുന്നു. ഒരുപക്ഷെ ആ ചിത്രം ഞാൻ കാണിക്കാതെ തന്നെ നിങ്ങൾക്ക് ഇപ്പം മനസ്സിൽ അത് ഓർമ്മ വന്ന് കാണും. വടി വിഴുങ്ങിയാണ് കാണുന്നതിൻ്റെ നടുക്ക് ഈ KK Shailaja ഇരുന്നത്. ബാക്കി എല്ലാവരും യോഗ ചെയ്യുന്നുണ്ട്, അവർ യോഗ ചെയ്യാതിരുന്നു. അവരിടയ്ക്ക് കുറച്ച് എതിർപ്പും പ്രകടിപ്പിച്ചിരുന്നു. അത് ദേശീയ മാധ്യമങ്ങളിൽ വരികയും ചെയ്തു. എന്തിനാണ് ഇത് തുടങ്ങുന്നതിന് മുമ്പ് സംസ്കൃത ശ്ലോകം ചെല്ലുന്നത് എന്നൊക്കെയായിരുന്നു അവിടെ. ഇത് ഹിന്ദുത്വത്തിൻ്റെ അജണ്ടയാണ്, ഹിന്ദുത്വം പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് യോഗ എന്നൊക്കെ പറഞ്ഞന്ന് കുറേ വിവാദങ്ങളും മറ്റുമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇവരുടെ നിലപാടുകളെയൊക്കെ പറ്റി വല്ലാണ്ട് അങ്ങ് തെറ്റിദ്ധരിച്ചിരുന്ന ഒരു ജനതയായിരുന്നു അന്ന് കേരളത്തിലുണ്ടായിരുന്നത്. അപ്പോൾ ഈ എന്തൊരു നിലപാടാണ് എന്നൊക്കെ അവർ സ്റ്റാറ്റസ് ഇട്ട് മെഴുകി, അതുപോലെ തന്നെ പാടി പൊരുത്തിക്കൊണ്ടിരുന്നു. എന്നാൽ അടുത്ത വർഷം ഈ അടിമ അന്തംകമ്മികളെയെല്ലാം ഞെട്ടിച്ചുകൊണ്ടാണ് KK Shailaja എന്ന അതേ ആരോഗ്യമന്ത്രി തന്നെ നല്ല ഭംഗിയായിട്ട് യോഗ ചെയ്യുന്ന കാഴ്ച കണ്ടു. മുദ്രകളെല്ലാം പാലിച്ചുകൊണ്ട് തന്നെ ഒരു പ്രശ്നവുമില്ലായിരുന്നു. ഇതൊരു സംഭവമാണെങ്കിൽ അതിനും വർഷങ്ങൾക്ക് മുമ്പ് മറ്റൊരു സംഭവം നടന്നിരുന്നു. ഇവിടെ RSSൻ്റെ നേതൃത്വത്തിൽ ബാലഗോകുലവും മറ്റുമൊക്കെ ഈ ശ്രീകൃഷ്ണ ജയന്തിക്ക് ശോഭായാത്രയും മറ്റുമൊക്കെ നടത്തുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ തുടക്ക സമയത്ത് ഈ കമ്മ്യൂണിസ്റ്റുകളും മറ്റുമൊക്കെ കുട്ടികളെ വെയിലത്തൂടെ നടത്തിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അന്നും ബാലാവകാശ കമ്മീഷനൊക്കെ കേസ് കൊടുത്തെന്ന് തോന്നുന്നു, കോടതി വരെ പോയി. പക്ഷേ പിന്നീട് എന്താ ഉണ്ടായത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കണ്ണൂരിലെ ചെന്താരകമായിട്ടുള്ള ഈ P ജയരാജനും മറ്റുമൊക്കെ അദ്ദേഹത്തിൻ്റെ ബുദ്ധിയിൽ ഉദിച്ചതാണെന്ന് തോന്നുന്നു, അവരും അങ്ങ് തുടങ്ങി. എന്താ മതേതര ശ്രീകൃഷ്ണ ജയന്തി എന്ന് പറഞ്ഞുകൊണ്ട് കുട്ടികളെ വേഷം കെട്ടിച്ച് ഇതേപോലെ. പക്ഷേ അവരൊരു പേരിട്ട്, ഇത് ഹിന്ദുത്വ ശ്രീകൃഷ്ണ ജയന്തിയല്ല, ഇത് മതേതര ശ്രീകൃഷ്ണ ജയന്തി. കൊള്ളാമല്ലേ, കേൾക്കാനൊക്കെ നല്ല രസമുണ്ട്. ഇനി മറ്റൊരു സംഭവം കൂടിയുണ്ട്. നമ്മൾ ഈ കർക്കിടക മാസത്തിനെ മലയാളികൾ പൊതുവെ പഞ്ഞക്കർക്കിടകം എന്നാണ് പറയുന്നത്. എത്ര പൈസ ഉള്ളവനാണെങ്കിലും ആ സമയങ്ങളിൽ ഒരു കഷ്ടപ്പാടൊക്കെ ഫീൽ ചെയ്യുമെന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ പഞ്ഞക്കർക്കിടകം എന്ന് വിളിച്ചുകൊണ്ടിരുന്ന ആ മാസം ഇന്നറിയപ്പെടുന്നത് രാമായണ മാസം എന്നാണ്. ഈ RSSൻ്റെ തന്നെ വിചാരകേന്ദ്രവും മറ്റൊക്കെയുണ്ട്. അവരാണ് ആദ്യമായിട്ട് പരമേശ്വർജിക്കാണ് ഇത് തുടങ്ങിയത്. രാമായണ പാരായണം മറ്റും തുടങ്ങി ഈ മാസത്തിനെ അങ്ങ് രാമായണ മാസമാക്കി. ആദ്യം ഭയങ്കര എതിർപ്പും മറ്റുമൊക്കെയായിരുന്നു ഇടതുപക്ഷത്തിന്. കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ അവർ തന്നെ തുടങ്ങി രാമായണ പാരായണം. ഈ എം സ്വരാജൊക്കെ ഇല്ലേ, ഇങ്ങനെ ചതുരവടിവിൽ വിഡിത്തരങ്ങൾ വിളിച്ചു പറയുന്ന എം സ്വരാജൊക്കെയായിരുന്നു ഇങ്ങനെ ഓൺലൈനിലൂടെയും മറ്റുമൊക്കെ രാമായണ പാരായണം നടത്തിക്കൊണ്ടിരുന്നത്. ഒന്ന് ഓർത്തു പോയിക്കേ അവസ്ഥ. ഞാൻ മൂന്നേ മൂന്ന് ഉദാഹരണമേ പറഞ്ഞുള്ളൂ. ഇവരെന്തൊക്കെ എതിർത്തിട്ടുണ്ടോ അതൊക്കെ വലിയ ജനകീയമായിട്ടുണ്ട്, വലിയ ഹിറ്റായിട്ടുണ്ട്. യോഗയുടെ കാര്യം പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. യോഗ ഇന്ന് അന്താരാഷ്ട്ര തലത്തിൽ തന്നെ വലിയ സ്വീകാര്യത നേടിക്കഴിഞ്ഞു. ജാതി മത വർണ്ണ വ്യത്യാസമില്ലാതെയാണ് ആളുകൾ യോഗ പഠിക്കുന്നത്, യോഗ ആചരിക്കുന്നത്. യോഗ ജീവിത ശൈലിയുടെ ജീവിതചര്യയുടെ ഭാഗം തന്നെ ആക്കിയ കോടിക്കണക്കിന് ആളുകളുണ്ട് എന്ന് പറഞ്ഞ പോലെ ആയിരിക്കും. നിങ്ങൾ ഓർത്തു വെച്ചു, വരുന്ന ഒന്നോ രണ്ടോ മൂന്നോ വർഷങ്ങൾക്കുള്ളിൽ ഇവർ മതേതര ഗുരു പാദ നമസ്കാരം തുടങ്ങും, ഗുരുപൂജ കമ്മ്യൂണിസ്റ്റുകൾ.
ഇപ്പോൾ അവരത് എതിർക്കുന്നു. ഒന്ന് ഓർത്ത്, കഴിഞ്ഞ 9 വർഷമായിട്ട് പിണറായി വിജയൻ്റെ നേതൃത്വത്തിലൂടെ കമ്മ്യൂണിസ്റ്റുകൾ ഭരിച്ചുകൊണ്ടിരിക്കുക. ഈ വർഷങ്ങളിലെല്ലാം ഈ സ്കൂളുകളിൽ ഈ ഗുരുപൂർണിമയ്ക്കും ഗുരുക്കളുടെ പാദം കഴുകി നമസ്കരിക്കുന്ന ചടങ്ങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴൊന്നും ഇവർക്ക് വിവാദമില്ലായിരുന്നു. ഇപ്പോൾ 100 കൂട്ടം പ്രശ്നങ്ങളിൽ ഈ സർക്കാർ മുങ്ങിത്താണുകൊണ്ടിരിക്കുമ്പോൾ പല പരിപാടി നോക്കിയവർ ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ ഏറ്റവും ഒടുവിലാണ് ഈ പാദ നമസ്കാരത്തെ കയറി പിടിച്ചത്. ഇതിപ്പോൾ അവർ വലിയ വിവാദമാക്കി. ഇതും ഹിറ്റാവും എന്ന കാര്യത്തിലൊരു തർക്കമില്ല. ഒരു 2-3 വർഷത്തിനുള്ളിൽ ഇവരും തുടങ്ങും മതേതര ഗുരുപൂജയെന്നോ അല്ലെങ്കിൽ പാദ നമസ്കാരം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരുടേതായിട്ടുള്ള ഒരു ഗുൽമോഹർ പേരുമിട്ട് അവന്മാർ തുടങ്ങും. എന്തായാലും എന്ത് കാര്യം അത് അവർ തുടങ്ങി വെക്കുന്ന കാര്യങ്ങളൊന്നും അവർ വിജയിപ്പിക്കത്തില്ല കേട്ടോ. മറ്റാരെങ്കിലും തുടങ്ങി വെക്കുന്ന ഒരു കാര്യങ്ങൾ ആദ്യം എതിർക്കും, പിന്നെ അത് ആഗോളതലത്തിൽ ഹിറ്റാക്കുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഇനി എൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം ഈ ഗുരുപൂജയെ പറ്റി പറയുകയാണെങ്കിൽ എനിക്ക് പറയാനുള്ളത്, കുറച്ച് മൂല്യമുള്ള ഒരു തലമുറയായിട്ട് നമ്മുടെ അടുത്ത തലമുറ വളർന്നുപോട്ടെ. മൂല്യം ഇല്ലാതെ വളരുകയും എന്നാൽ നവോത്ഥാനമാണ് പുരോഗമനമാണ് എന്ന് പറയുന്നതിനേക്കാൾ അന്തസ്സുണ്ട് ഗുരുക്കന്മാരെ ബഹുമാനിക്കുന്ന ഒരു തലമുറ ഇവിടെ വളർന്നു വന്നാൽ. അത്രയും കുറച്ചുള്ള പുരോഗമനമൊക്കെ നമുക്ക് മതി.